അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി രാക്കുളി തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ രാക്കുളി തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ കൊടിയേറ്റി. Father Sebastian Nedumpurath, Father Antony Puthenkulam, Paul Joseph Kulathur, George Kattarkutty, Jose Kakkuchira, Jinu Madayikkal, Saji Chathamkandam, Jojo വലിയ വീട്ടിൽ, ടോണി വെളിയന്നൂർക്കാരൻ, ജോണി നെല്ലൂർ, ജേക്കബ് മാത്യു, സുഭാഷ് ഇടയ്ക്കാട്ടുകുടി തുടങ്ങിയവർ പങ്കെടുത്തു. കൊടിയേറ്റിനെ തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും ലതീഞ്ഞും നൊവേനയും ഫാദർ സെബാസ്റ്റ്യൻ നെടുമ്പുറത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ച ആഘോഷമായ സുറിയാനി കുർബാനയും നടത്തപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെ ഫാദർ ജെയിംസ് ചൂരത്തൊട്ടി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയും അഞ്ചിന് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന പരിശുദ്ധ കുർബാനയും സന്ദേശവും തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.